ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പ്രേക്ഷകർ ഇപ്പോൾ തത്സമയം കാണുന്നത് സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിവാദമായിട്ടുള്ള ഹോസ്റ്റൽ മുറിയിൽ ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുകയാണ്. പ്രതികൾക്കൊപ്പമാണ് പോലീസ് എത്തി തെളിവെടുപ്പ് നടത്തുന്നത്. കൽപ്പറ്റ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതികളിൽ ഒരാളുമായിട്ടാണ് പോലീസ് ഈ ഹോസ്റ്റൽ മുറിയിലെത്തി തെളിവെടുപ്പ് നടത്തുന്നത്. മുബഷീർ പി അക്ബർ നമുക്കൊപ്പം തത്സമയം പൂക്കോട് നിന്ന് ചേരുകയാണ്. മുബഷീർ, എത്ര പ്രതികളെ കൊണ്ടുവന്നിട്ടുണ്ട്? എപ്പോഴാണ് തെളിവെടുപ്പ് ആരംഭിച്ചത്?
നിലവിൽ കേസിലെ ഒരു പ്രതിയായ സിൻജോ ജോൺസൺ എന്ന പേരുള്ള പ്രതിയെ ഇത്തരത്തിൽ സംഭവം നടന്ന മർദ്ദനം നടന്നുവെന്ന് പറയപ്പെടുന്ന വെറ്ററിനറി സർവകലാശാലക്കകത്തെ കോളേജ് ഹോസ്റ്റലിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടക്കുന്നത്. കൽപ്പറ്റ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് ഇവിടെ പുരോഗമിക്കുന്നത്. ദൃശ്യങ്ങൾ നമുക്ക് കാണാം. നിലവിൽ ഒരു പ്രതിയെ മാത്രമാണ് തെളിവെടുപ്പിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിൽ മരിച്ച സിദ്ധാർത്ഥനെ ക്രൂരമായി മർദ്ദിച്ച സംഘത്തിലെ പ്രധാനിയാണ് ഈ ഒരു സിൻജോ എന്നാണ് പോലീസിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ ഈ ഒരു പ്രതിയെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ ഒരു മർദ്ദനം നടന്ന ആദ്യഘട്ടത്തിൽ മർദ്ദനം നടന്ന ഹോസ്റ്റലിലെ നടുമുറ്റത്ത് എത്തിച്ചായിരുന്നു പ്രതി ആ ഒരു മേഖലയിൽ എത്തിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. ആ മേഖലയിൽ ഏതൊക്കെ തരത്തിലായിരുന്നു സിദ്ധാർത്ഥിന് നേരെ മർദ്ദനം നടന്ന ഒക്കെ തന്നെ അന്വേഷണ സംഘത്തിന് ഈ ഒരു പ്രതി വിവരിച്ചു നൽകുകയുണ്ടായി. അതിന് തൊട്ട് പിന്നാലെയാണ് ഹോസ്റ്റലിന് മുകൾ ഭാഗത്ത് ഒന്നാം നിലയിലേക്കും പ്രതി എത്തിച്ചിരിക്കുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നത് ഇത്തരത്തിൽ ഈ ഒരു താമസിച്ചിരുന്ന മുറിയിൽ എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തുന്നതാണ്. ഒരുപക്ഷെ നേരത്തെ പുറത്തു വന്ന റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെ കൃത്യമായി രേഖപ്പെടുത്തിയ സ്ഥലം കൂടിയാണ് ഇവയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കേസിൽ മുഴുവൻ പ്രതികളെയും ഇന്നലെ പിടികൂടിയിരുന്നെങ്കിലും ഇന്ന് ഏകദേശം 5ഓളം പ്രതികളെ ഇവിടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്ന് പോലീസിൽ നിന്ന് വിവരം ലഭിച്ചിരുന്നെങ്കിലും നിലവിൽ ഒരു പ്രതിയെ മാത്രമാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ആ നിലയിൽ തെളിവെടുപ്പ് കോളേജ് ഹോസ്റ്റലിൽ പുരോഗമിക്കുകയാണ്. കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവെടുപ്പ് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥൻ കൽപ്പറ്റ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അല്പസമയം മുമ്പാണ് ഇങ്ങോട്ടേക്ക് എത്തിച്ചേർന്നത്. സിൻജോ ജോൺസൺ എന്ന പ്രതിയെയാണ് നിലവിൽ തെളിവെടുപ്പിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ മർദ്ദനം ആദ്യഘട്ടത്തിൽ ആരംഭിച്ച, അതായത് സിദ്ധാർത്ഥിനെ ഫോണിൽ സുഹൃത്തിനെ കൊണ്ട് വിളിപ്പിച്ച് ഇങ്ങോട്ടേക്ക് എത്തിച്ച കോളേജ് ഹോസ്റ്റലിൻ്റെ ആ ഒരു പ്രവേശന കവാടം കടന്നിട്ടുള്ള നടുമുറ്റത്ത് എത്തിച്ചായിരുന്നു ആ വിവരങ്ങൾ ശേഖരിച്ചത്. അവിടെ എത്തി കൃത്യമായി പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഒരു പ്രതിയോട്, വിദ്യാർത്ഥിയോട് വിവരങ്ങളൊക്കെ തന്നെ ചോദിച്ചറിഞ്ഞു. ഏത് തരത്തിലായിരുന്നു സിദ്ധാർത്ഥനെ ഉപദ്രവിച്ചത്, മർദ്ദിച്ചതെന്ന വിവരങ്ങളൊക്കെ തന്നെ ചോദിച്ചറിയുകയുണ്ടായി. അതിന് പിന്നാലെയാണ് ഒന്നാം നിലയിലുള്ള സിദ്ധാർത്ഥ് രണ്ടാമത് മർദ്ദനത്തിനിരയായെന്ന് പറയപ്പെടുന്ന ഈ ഒരു മുറിയിൽ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേസിൽ ഏറ്റവും നിർണായകമായ തെളിവ് ശേഖരണം തന്നെയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ മുഴുവൻ പ്രതികളെ പിടിയിലായൊരു സാഹചര്യത്തിൽ കൂടിയാണ് കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നത്. നിലവിൽ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ട്, പോലീസ് സംഘമുണ്ട്, CI ഉൾപ്പെടെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരുണ്ട്. പ്രതിയിൽ നിന്നും വിവരങ്ങൾ ചോദിച്ചറിഞ്ഞതിന് ശേഷം എഴുതിയെടുക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ഇതിന് തൊട്ടു പിന്നാലെ സിദ്ധാർത്ഥ ഇത്തരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട ശുചിമുറിയിൽ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ടും തെളിവ് ശേഖരണം നടത്തും. ഇന്നും മറ്റു പ്രതികളൊന്നും തന്നെ തെളിവെടുപ്പിന് വേണ്ടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ സാധ്യതയില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിദ്യാർത്ഥികളിൽ നിന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമാണ് സംഭവത്തിൽ നേരിട്ട് പങ്കുണ്ടെന്ന് പറയപ്പെടുന്ന സിൻജോ ജോൺസനെ തെളിവെടുപ്പിന് വേണ്ടി ഈ ഒരു കോളേജ് ഹോസ്റ്റലിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നേരത്തെ ചോദ്യം ചെയ്യലൊക്കെ തന്നെ പൂർത്തിയായിരുന്നു. എന്തായാലും ആ നിലയിൽ തെളിവെടുപ്പ് ഇവിടെ പുരോഗമിക്കുകയാണ്. ബിനിൽ,
മുബഷീർ, ഈ സിൻജോയെ മാത്രമാണോ ഇന്ന് തെളിവെടുപ്പിന് എത്തിച്ചിട്ടുള്ളത്? അവിടെ നിന്ന് ഈ സിദ്ധാർത്ഥിനെ ക്രൂരമായി മർദ്ദിക്കാൻ ഉപയോഗിച്ചിട്ടുള്ള വയർ ഉൾപ്പെടെ കണ്ടെത്തി എന്ന് പറയുന്നു. അതുൾപ്പെടെയുള്ള തെളിവുകൾ ശേഖരിച്ച് അത് റെക്കോർഡ് ചെയ്യുകയാണ് പോലീസ് എന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ സിൻജോയെ മാത്രമാണോ അവിടെ തെളിവെടുപ്പിന് എത്തിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ മുറിയിൽ സിൻജോ മാത്രമാണ്, മറ്റു പ്രതികൾ പുറത്തുണ്ട്, അങ്ങനെയാണോ?
നിലവിൽ കേസിലെ പ്രതികൾ 18 പ്രതികളിൽ ഒരാളായ സിൻജോയെ മാത്രമാണ് ഇത്തരത്തിൽ തെളിവ് ശേഖരണത്തിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുള്ളത്. മറ്റു പ്രതികളൊന്നും തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശദമായ ഒരു തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് കൂടി വേണം പോലീസിൻ്റെ ഈ ഒരു നീക്കത്തെ കണക്കാക്കാൻ. അതുകൊണ്ട് കൂടിയാവണം എല്ലാ പ്രതികളെയും ഒരുമിച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാത്തതെന്നാണ് മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ മരിച്ച Sidharthan ആ നിലയിൽ മർദ്ദിക്കപ്പെട്ട അല്ലെങ്കിൽ ക്രൂരമായ പീഡനത്തിനിരയായപ്പോൾ അതിൽ നേരിട്ട് പങ്കെടുത്തു എന്ന് പോലീസ് കണ്ടെത്തിയ പ്രതി കൂടിയാണ് സിൻജോ. ആ നിലയിൽ കൂടിയാണ് ആദ്യഘട്ടത്തിൽ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യഘട്ട തെളിവെടുപ്പിൽ സിൻജോയെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. നേരത്തെ പുറത്തു വന്ന റിമാൻഡ് റിപ്പോർട്ടിലാണെങ്കിലും പുറത്തു വന്ന മറ്റു വിവരങ്ങളിലൊക്കെ തന്നെയാണെങ്കിലും ഈ ഒരു പ്രതികളുടെ പങ്ക് നേരിട്ട് തന്നെ വ്യക്തമാക്കുന്ന രീതിയിലുള്ള വിവരങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. ഇത്തരത്തിൽ കോളേജിലെ വാലന്റൈൻസ് ഡേയിൽ നടന്ന ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഈ വിദ്യാർത്ഥികൾ 18 സംഘമടങ്ങുന്ന അക്രമി സംഘം ഇത്തരത്തിൽ സിദ്ധാർത്ഥനെ വീട്ടിലേക്ക് മടങ്ങിയ സിദ്ധാർത്ഥനെ ഇത്തരത്തിൽ മറ്റൊരു സുഹൃത്ത് വഴി ഫോണിലൂടെ ബന്ധപ്പെടുന്നു. ഹോസ്റ്റലിലേക്ക് തിരിച്ചു വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെടുന്നു. തുടർന്ന് സിദ്ധാർത്ഥ ഇത്തരത്തിൽ മടങ്ങി വരുന്ന സമയത്ത് ഇവരോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് വരേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമുക്കത് പറഞ്ഞു തീർക്കാം, ഹോസ്റ്റലിൻ്റെ അലിഖിത നിയമത്തിൽ തന്നെ ഈ ഒരു വിഷയം നമുക്ക് പറഞ്ഞു തീർക്കാം, മറ്റു തരത്തിലുള്ള സംഘർഷങ്ങളോ മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്ന് ഉറപ്പ് നൽകിക്കൊണ്ടായിരുന്നു ഈ ഒരു സംഘം സിദ്ധാർത്ഥനെ ഒരു ഹോസ്റ്റലിലേക്ക് വിളിച്ചു വരുത്തിയിരുന്നത്. അതിന് തൊട്ടു പിന്നാലെയായിരുന്നു, അല്ലെങ്കിൽ സിദ്ധാർത്ഥ ഇവിടെ എത്തിയതിന് പിന്നാലെയായിരുന്നു മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കും വിധത്തിലുള്ള കൊടും പീഡനം ഇവിടെ നടന്നത്. 6 മണിക്ക് തുടങ്ങിയ ആ ഒരു മർദ്ദനം പുലർച്ചെ വരെ നീണ്ടു എന്നാണ് പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെടെയുണ്ടായിരുന്നത്. സ്വാഭാവികമായും ആ ഒരു മൊഴി പോലീസ് മൊഴിയെടുക്കൽ കർമ്മം പൂർത്തിയായ ഘട്ടത്തിൽ ഉടനെ തന്നെ തെളിവെടുപ്പിന് വേണ്ടി എത്തിച്ചു എന്ന് വേണം നമ്മൾ പ്രത്യേകം പറയേണ്ടത്. ഒരുപക്ഷെ ആ ഒരു മൊഴി ആ നിലയിൽ അതിലെന്തെങ്കിലും വസ്തുതാവിരുദ്ധമായി പറഞ്ഞിട്ടുണ്ടോ എന്ന് കൂടി ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് പോലീസ് ഒരു നീക്കം നടത്തുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. നേരത്തെ കേസിൽ 18ഓളം പ്രതികളുണ്ടായ ഘട്ടത്തിൽ തന്നെ ആ നിലയിൽ
മുബഷീർ, ഇപ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായ കൽപ്പറ്റ ഡിവൈഎസ്പിയുടെ കയ്യിൽ ഒരു ഉപകരണം കാണാം. അതൊരു ഇലക്ട്രോണിക് ഉപകരണമാണ്, അതിൻ്റെ അറ്റത്തൊരു വയറുമുണ്ട്. അതുപയോഗിച്ചാണോ ഈ സിദ്ധാർത്ഥനെ ഈ പ്രതികൾ ക്രൂരമായി മർദ്ദിച്ചത്?
അല്ല ബിനിൽ, നിലവിൽ അത്തരത്തിലുള്ള കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സംഭവത്തിൽ ഉപയോഗിച്ചു എന്ന് പറയപ്പെടുന്ന ഉപകരണമൊന്നും തന്നെ അന്വേഷണ സംഘത്തിന് ഇവിടെ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. എങ്കിലും അവയ്ക്ക് വേണ്ടിയുള്ളൊരു ഊർജിതമായ തെരച്ചിൽ വലിയൊരു പോലീസ് സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു തെളിവെടുപ്പ് സംഘം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രതിയിൽ നിന്നും വിശദമായ വിവരങ്ങൾ ചോദിച്ചറിയുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരുപക്ഷെ ഈ വിശദമായ തെളിവെടുപ്പിൽ കേസിൽ ഏറ്റവും നിർണായകമായേക്കാവുന്ന അല്ലെങ്കിൽ മരിച്ച സിദ്ധാർത്ഥനെ മർദ്ദിക്കാൻ ഉപയോഗിച്ചെന്ന് പറയപ്പെടുന്ന അത്തരത്തിലുള്ള ഉപകരണങ്ങളോ ആയുധങ്ങളോ ഒക്കെ തന്നെ കണ്ടെത്താനും സാധ്യതയുണ്ടെന്നുള്ളതാണ്. നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ടിലൊക്കെ തന്നെ കേബിൾ വയർ കൊണ്ടും കമ്പി വടി കൊണ്ടും അടിച്ചു എന്ന രീതിയിലുള്ള വിവരങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. സ്വാഭാവികമായും അവയൊക്കെ തന്നെ പ്രതികൾ ഈ ഒരു ഹോസ്റ്റലിലെ വിവിധ മേഖലകളിൽ ഒളിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പോലീസും മനസ്സിലാക്കുന്നത്. കേസിലെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിൽ നേരിട്ട് പങ്കുള്ള ഈ ഒരു പ്രതിയെ ഇവിടെത്തിച്ച് തെളിവെടുപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായും അവയൊക്കെ തന്നെ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയും പോലീസിനുണ്ട് എന്നുള്ളതാണ്. നിലവിൽ അത്തരം ഉപകരണങ്ങളോ അല്ലെങ്കിൽ അത്തരം വസ്തുക്കളോ ആയുധങ്ങളോ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അല്പസമയം മുമ്പാണ് ഈ ഒരു തെളിവെടുപ്പ് ആരംഭിച്ചത്. പക്ഷേ വരും സമയങ്ങളിൽ അല്ലെങ്കിൽ അല്പസമയങ്ങൾക്കുള്ളിൽ തന്നെ കേസിലെ
ഓക്കെ മുബഷീർ, തുടരുക. ഇപ്പോൾ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ ഹോസ്റ്റൽ മുറിക്കുള്ളിൽ തെളിവെടുപ്പ് നടക്കുകയാണ്.